Thank God. സ്തോത്രം. അറിയാലോ, രതീഷാണേ. നമുക്ക് കിട്ടേണ്ട പലതും നമുക്ക് തരേണ്ടവർ നമുക്ക് തരുമ്പോൾ നല്ലതിന് പകരം, അല്ലെങ്കിൽ നാം അർഹിക്കുന്ന നല്ലതിന് പകരം നല്ലതല്ലാത്തത് തന്ന് നമ്മെ ഒഴിവാക്കാറുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ള ഒരു അനുഭവത്തിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടില്ലേ? ലഭിക്കേണ്ടത് നല്ലതാണ്, നല്ലതിന് നമ്മൾ അർഹരാണ്, അർഹതപ്പെട്ടത് തരാതെ ഒഴിവാക്കി കളയുന്ന അനുഭവം. അപ്പോൾ എങ്ങനെ ആ ഒഴിവാക്കി കളയുന്നവരുടെ മധ്യത്തിൽ നമുക്കർഹതപ്പെട്ടത് പ്രാപിച്ചെടുക്കുവാനായിട്ട് കഴിയും? അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മിലേക്ക് നമുക്ക് അർഹതപ്പെട്ട നല്ലത് വന്നു ചേരുന്നത്? അപ്പോൾ അങ്ങനെ നല്ലതല്ലാത്തത് ലഭിച്ച ഒരു ഭക്തൻ തൻ്റെ ജീവിതത്തിലൂടെ ദൈവത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ലഭിച്ച നല്ലതല്ലാത്തതിനെ നല്ലതാക്കി പ്രാപിക്കുന്നതിനെക്കുറിച്ചാണ് ഇന്ന് പകൽ അല്പമായി ദൈവകൃപയിൽ ആശ്രയിച്ച് നാം ധ്യാനിക്കുവാനായി പോകുന്നത്. അപ്പോൾ അതേക്കുറിച്ച് ധ്യാനിക്കുന്നതിന് വേണ്ടി ആ ഭക്തൻ്റെ സാക്ഷ്യത്തോടെ നമുക്ക് തുടങ്ങാം. ഉൽപ്പത്തി പുസ്തകം 30-ാം അധ്യായം 42-ാമത്തെ വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: അങ്ങനെ ബലമില്ലാത്തവ ലാബാനും ബലമുള്ളവ യാക്കോബിനും ആയിത്തീർന്നു. കഥ ആരംഭിക്കുന്നത് യാക്കോബിനിട്ടൊരു പണി കൊടുക്കണമെന്നുള്ള ലാബാന്റെ പദ്ധതിയോടെയാണ്. പദ്ധതി എന്താണോ നിങ്ങൾക്കറിയാത്തതല്ല. ആ ജോലി സ്ഥലത്ത് നിങ്ങളുടെ അധ്വാനത്തിനൊത്തവണ്ണമുള്ള കൂലി തരാതെ നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്, നിങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടതാണ്, കിട്ടിയേ പറ്റൂ. പക്ഷേ തരാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. തന്നേ പറ്റുമെന്നാകുമ്പോൾ എന്തെങ്കിലും തന്നൊഴിവാക്കുവാൻ നോക്കും. അത് എങ്ങനെയെങ്കിലും എപ്പോഴെങ്കിലും പിച്ച് വലിച്ച് തന്ന്, ഒരുമിച്ച് തരത്തില്ല. ഒരുമിച്ച് തന്നാൽ കുറച്ച് പ്രശ്നങ്ങൾക്കെങ്കിലും പരിഹാരം വരുത്തുവാൻ കഴിയും. അതല്ലേ ഏറ്റവും വലിയ പ്രശ്നം. സമയത്തിന് കിട്ടത്തില്ല, അർഹതപ്പെട്ടത് സമയത്തിന് കിട്ടത്തില്ല. എപ്പോഴെങ്കിലും കിട്ടുന്നത് കൊണ്ട് നമ്മുടെ കാര്യങ്ങളൊന്നും ക്രമപ്പെടുത്തുവാൻ കഴിയത്തുമില്ല. ഫലമെന്താണ്? ജോലിയുണ്ട്, അതുകൊണ്ടൊരു പ്രയോജനവുമില്ല. ആ പദ്ധതി തന്നെ നിന്റെ മാതാപിതാക്കളിൽ നിന്ന് നിനക്ക് വന്നു ചേരുവാനുള്ള ആ നന്മകൾ ഔദാര്യമല്ല, നിന്റെ അവകാശമാ. അത് തരാതിരിക്കുവാൻ വേണ്ടി കൂടെ നിൽക്കുവാൻ ആളുകളും വാക്ചാതുര്യവും സൂത്രപ്പണികളും അറിയാവുന്നുള്ള നിന്റെ സഹോദരങ്ങൾ നല്ലതുപോലെ ശ്രമിച്ചു. അവസാനം ഒരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോൾ എന്തെങ്കിലും തന്ന് ഒഴിവാക്കുവാനുള്ള പദ്ധതി അല്ലേ? എങ്ങനെയെങ്കിലും എന്തെങ്കിലും തന്ന് ഒഴിവാക്കി നല്ലത് മുഴുവനും കവർന്നെടുക്കണം. മനസ്സിലായില്ലേ? ആ ബിസിനസ്സിൽ നിങ്ങൾ ഒരുമിച്ച് തുടങ്ങിയ ആ കൂട്ടുകെട്ടിൽ ഒത്തിരി നന്മകളുണ്ടായി, ഒത്തിരി നല്ലതൊക്കെ സംഭവിച്ചു. ഒരുപാട് കാര്യങ്ങളുണ്ടായപ്പോൾ, ഒരുപാട് നന്മകളുണ്ടായപ്പോൾ എങ്ങനെയെങ്കിലും നിന്നെ ഒഴിവാക്കിയാൽ മതി. ഉള്ളതാണോന്നു? അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോണ്ട്. ഒഴിവാക്കിയതാ. ലാഭം മുഴുവനും അവരെടുത്തു, ബാധ്യത മുഴുവനും അയ്യോ ദൈവദാസനെ പറയണ്ട എന്നല്ലേ.
നല്ലോണം പണി കിട്ടി. നല്ലത് കിട്ടേണ്ടതാ, നന്മ കിട്ടേണ്ടതാ, അതിന് തക്കവണ്ണം അധ്വാനിച്ചതാ. പക്ഷെ കിട്ടിയത് നല്ലതല്ല, തിന്മയായി. നന്മയ്ക്ക് പകരം തിന്മ കിട്ടി. അങ്ങനെ ഭാരപ്പെട്ടിരിക്കുവാൻ ഇടയായി തീർന്ന പദ്ധതി. ആ പദ്ധതി തന്നെ നോക്കിയേ, യാക്കോബ് ലാബാന്റെ ആടുകളെ മേയ്ക്കുകയാണ്. അപ്പോൾ അങ്ങനെ കാലം കഴിഞ്ഞു പോകയിൽ അവർ വളരെ സന്തോഷത്തോടെ ആടുകളെയൊക്കെ ലാബാന്റെ ആടുകളെയൊക്കെ യാക്കോബ് കൊണ്ടുപോകുന്നു, മുറ പോലെ പരിപാലിക്കുന്നു, ധാരാളം കുഞ്ഞുങ്ങളുണ്ടാകുന്നു, വളരെ വലിയ ബിസിനസ് സാമ്രാജ്യമായി അവരുടെ ആ ഫാം വളരുന്നു. അങ്ങനെ സന്തോഷത്തോടെ പോകുന്നു. സന്തോഷത്തിൻ്റെതായ ഒരു അനുഭവം എല്ലാവരും കൂടെ ഒരുമിച്ച്. പക്ഷെ എപ്പോഴും തൊട്ടാ പ്രശ്നം തുടങ്ങുന്നേ? നീ ജോലിക്ക് പോകുന്നു, എല്ലാം അമ്മ, അപ്പൻ, സഹോദരങ്ങൾ, കുടുംബം, ഓ ഇതല്ലേ സ്വർഗം, ഇതല്ലേ ചെയ്യുവാനുള്ളത്, എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ കുറേ കഴിയുമ്പോൾ ഒരു ചിന്ത, എനിക്ക് മക്കളുണ്ട്, എനിക്ക് ഭാര്യയുണ്ട്, എനിക്ക് സ്വന്തമായൊരു ഭവനം വേണം, എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം, അവർക്ക് നല്ല ഭാവി എൻ്റെ ഉത്തരവാദിത്വമല്ലേ? അപ്പോൾ എനിക്കിനി സ്വന്തമായിട്ട് എന്തെങ്കിലും. അവിടെ തൊട്ടാ പ്രശ്നം തുടങ്ങുന്നേ. എൻ്റെ ഒരു ചങ്ങാതി പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്, കൊടുത്തോണ്ടിരിക്കുന്നവൻ എന്നും കൊടുത്തോണ്ടിരിക്കും, വാങ്ങിക്കൊണ്ടിരിക്കുന്നവർ എന്നും വാങ്ങിക്കൊണ്ടും. ഈ കൊടുത്തോണ്ടിരിക്കുന്നവൻ കൊടുപ്പ് നിർത്തിയാൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നവൻ അന്ന് വാളോങ്ങും. ആമേൻ. അതൊരു ഡ്യൂട്ടിയായി മാറുകയാണ്. കൊടുത്തോണ്ടിരിക്കുന്നവൻ കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം. വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഞങ്ങൾ, നിനക്ക് സ്വന്തമായിട്ട് അതൊന്നും പറ്റത്തില്ല അല്ലേ? അങ്ങനെ സ്വന്തമായിട്ടൊന്നിനും പോകണ്ട. അങ്ങനെ നമ്മുടെ യാക്കോബിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. ഒത്തിരിയായി, ഒരുപാട് നന്മകൾ ലാബാന്റെ ഭവനത്തിലുണ്ടായി, അവൻ്റെ തൊഴുത്തിലുണ്ടായി. അപ്പോൾ യാക്കോബ് പറയുകയാണ്, എനിക്ക് ഭാര്യമാരായി മക്കളായി, ഇനി എനിക്ക് എൻ്റെ സ്വന്തം ദേശത്തേക്ക് മടങ്ങിപ്പോണം, എനിക്ക് എൻ്റെ അപ്പനെ കാണണം, അമ്മയെ കാണണം, ആ സഹോദരന്മാർക്കൊപ്പമായിരിക്കണം. അപ്പോൾ ഒരു മടങ്ങി വരവ് എനിക്ക് ആവശ്യമാണ്. ഞാൻ തകർന്നവനായി ഓടിപ്പോയവനായി എന്നെ കണ്ടവരുടെ മധ്യത്തിലേക്ക് മടങ്ങിപ്പോക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ്. ഉടനെ ലാബാൻ പറയുകയാണ്, നീയാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം അനുഗ്രഹങ്ങൾ കൊണ്ടുവന്നത്. 30-ാം അധ്യായം വായിച്ചു നോക്കണം, ഉൽപ്പത്തി പുസ്തകമാണ്. അപ്പോൾ നീ എന്നെ വിട്ടു പോകരുത്, നീ മുഖാന്തരം ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. യാക്കോബ് പറയുകയാണ്, ശരിയാണ്, നീ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്, നിനക്കൊരുപാടായി, ഇനി എന്നെ വിട്ടേക്കുക. പ്രശ്നം തുടങ്ങി. യാക്കോബിനറിയാം ലാബാൻ വിടത്തില്ല. കാരണം താൻ നല്ല ആദായമുള്ള പശുവാ. ആമേൻ. അപ്പോ തന്നെ അങ്ങനെയൊന്നും വെറുതെ ലാബാൻ വിട്ടുകളയത്തില്ല. യാക്കോബിന് നല്ലതുപോലെ അറിയാം. അപ്പോൾ ലാബാൻ എന്തായിരിക്കും ആഗ്രഹിക്കുന്നത്? ഇവൻ പുറത്തു പോയാൽ ഇവൻ മുഖാന്തരം ഇവൻ അധ്വാനിച്ചു വന്ന ഈ നന്മയൊക്കെ ഇവനോടൊപ്പം പോകും. ഞാൻ പഴയതുപോലെ അത് പറ്റത്തില്ല. ഈ മനോഗതം മനസ്സിലാക്കിയ യാക്കോബ് ലാബാനുമായി ഒരു കണ്ടീഷൻ വയ്ക്കുകയാണ്. 30-ാം അധ്യായം 32-ാമത്തെ വാക്യത്തിൽ, പുള്ളിയും മറുകും കറുപ്പ് നിറവുമുള്ള ആടുകൾ എനിക്ക്. ലാബാൻ അന്തം വിട്ട് കാണണം, ഇതെന്താടാ? ഒന്നാമത് ഇതാർക്കും വേണ്ടാത്തതാ, എണ്ണത്തിൽ കുറവുള്ളതാ. ആ അന്തം വിടലിന്റെ കാരണം കുറച്ചുകൂടെ വ്യക്തമാവണമെങ്കിൽ 35-ാമത്തെ വാക്യം വായിച്ചാൽ മതി. ലാബാന് കൊടുക്കാമെന്ന് പറയുന്നതിനെ കുറിച്ച് യാക്കോബ് ഇങ്ങനെ പറയുന്നു, പുള്ളിയും വരയും വെണ്മയും മുഴുപ്പുമുള്ളത് നീ എടുത്തോ. അയ്യോ, ലാബാന് സന്തോഷമായി. വൈദ്യൻ ഇച്ഛിച്ചതും രോഗി കൽപ്പിച്ചതും പാലെന്ന് പറയും പോലെ നല്ലതെല്ലാം ഇതാ ഒരു ബഹളവും ഒരു യുദ്ധവും ചെയ്യാതെ എൻ്റെ അടുക്കലേക്ക് വന്നു ചേർന്നിരിക്കുന്നു. ഒന്നുമില്ലാത്തവനായി താൻ ആഗ്രഹിച്ചതുപോലെ ആ വലിയ നന്മകളൊന്നുമായി ഈ യാക്കോബ് പോകത്തില്ല. അവനിവിടെ അധ്വാനിച്ചതും അവനിവിടെ എനിക്ക് വേണ്ടി മേയിച്ച് കൂട്ടി തന്നതും എല്ലാം ഇവിടെ ഇട്ടിട്ട് അവൻ പോകും. അതേ ശത്രു പലപ്പോഴും നിന്റെ പോക്കിന് മുൻപേ പദ്ധതി ഒരുക്കി ആലോചിച്ചിരിപ്പുണ്ട്. നീ പോകുമ്പോൾ നിനക്കുള്ളതെല്ലാം തടഞ്ഞു വെക്കണം, നിനക്കുള്ളതെല്ലാം ഞങ്ങൾക്കാവണം. പലരും അങ്ങനെ അറിഞ്ഞുകൊണ്ട് കൊടുത്തില്ലെങ്കിലും ശത്രു അറിഞ്ഞുകൊണ്ട് തന്നെ അതങ്ങനെ അപഹരിച്ചു. അങ്ങനെ അപഹരിക്കപ്പെട്ടവരായി നിങ്ങൾ എന്നെ കേൾക്കുമ്പോൾ പ്രിയരെ തിരിച്ചറിയണമേ, അന്ന് വരെ ഇല്ലാത്ത വിധത്തിൽ തൊഴുത്തിലെ വ്യവസ്ഥ മാറുകയാണ്. ആമേൻ. എവിടത്തെ തൊഴുത്തിലെ വ്യവസ്ഥ, ആട്ടിൻ തൊഴുത്തിലെ വ്യവസ്ഥ മാറുകയാണ്. എന്താണ് അവിടെ ഒരു ഉടമ്പടി ഉണ്ടായി. മുഴുപ്പും വെണ്മയും ഒക്കെ ഉള്ളത് ലാബാന്, പുള്ളിയും മറുകും കറുപ്പും ഉള്ളത് എനിക്ക്, യാക്കോബിന്. അപ്പോ അതിൽ നിന്ന് പുറത്തു വരുവാനുള്ളത് എങ്ങനെയായിരിക്കും? വെണ്മയും മുഴുപ്പും ബലവുമുള്ളതിൽ നിന്ന് വെണ്മയും മുഴുപ്പും ബലവുമുള്ളത് പുറത്തു വരണം. അതാണ് വ്യവസ്ഥ, തൊഴുത്തിലെ വ്യവസ്ഥ. എന്നാൽ വ്യവസ്ഥ മാറി. എന്താ വ്യവസ്ഥ മാറിയത്? ബലമില്ലാത്ത, മുഴുപ്പില്ലാത്ത, പോരായ്മകളുള്ള യാക്കോബിന്റെ ആടുകൾ ബലമുള്ളതിനെ പ്രസവിച്ചു തുടങ്ങി. യേശുവിൻ നാമത്തിൽ ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. പല സ്ഥലങ്ങളിൽ നിന്നും നിനക്ക് അർഹതപ്പെട്ടത് തരാതെ നിന്നെ ഒഴിവാക്കി, നിന്റെ നന്മകളെ കവർന്നെടുത്ത് ലാഭത്തെ എടുത്ത് ബാധ്യതകളെ തന്ന് നിന്നെ ഒഴിവാക്കി ചിരിക്കുന്ന ശത്രുവിന് മുമ്പിൽ നിന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് ആലോചന പറയുക. നിനക്കൊപ്പമായിരിക്കുന്ന ആ ബാധ്യതകളിൽ നിന്ന്, ആ ഇല്ലായ്മയിൽ നിന്ന് ബലമുള്ളതും മുഴുത്തതും പുറത്തു വരുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ ബലമുള്ളതുണ്ടാകുമെന്ന്, നന്മ ഉണ്ടാകുമെന്ന് കണ്ട് നിന്നിൽ നിന്ന് പിടിച്ചു വച്ചതിൽ നിന്ന് ബലഹീനമായത് പുറത്തു വരുമ്പോൾ, ഓ സ്തോത്രം, നീ ഒതുങ്ങിപ്പോകുവാൻ, നീ ഒടുങ്ങിപ്പോകുവാൻ കാരണമായി തീരുമെന്ന് കണ്ട് നിന്റെ പക്കലേൽപ്പിച്ച ആ ഇല്ലായ്മയിൽ നിന്ന്, ആ ബലഹീനമായതിൽ നിന്ന്, ആ ശക്തിയില്ലാത്തതിൽ നിന്ന് ബലമുള്ളത് പുറത്തു വരുവാൻ പോകുക. നിന്നെ ഒതുക്കി ആ ജോലി സ്ഥലത്ത്, നിന്നെ ഒതുക്കി ആ സ്ഥാനത്ത് നിന്ന്, ആ ഒരു പോസ്റ്റിൽ നിന്നെ ഇട്ട് നിന്നെ ഒതുക്കി കളയാമെന്ന് ശത്രു പദ്ധതി ഒരുക്കി. ആമേൻ. അവിടെ നിന്ന് ബലമുള്ളത് പുറത്തു വരിക. Thank you Lord. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ. അവിടെ നിന്ന് ബലമുള്ളത് പുറത്തു വരുവാൻ പോകുക. ആമേൻ.
ആ തൊഴുത്തിൽ നിന്ന്, യാക്കോബിന്റെ തൊഴുത്തിൽ നിന്ന് മുഴുപ്പില്ലാത്ത വെണ്മയില്ലാത്ത ആടുകൾ ബലമുള്ളതിനെ പ്രസവിക്കുവാൻ തുടങ്ങി. ആമേൻ. ആ സന്തോഷത്തെയൊക്കെ കവർന്നെടുത്തു. നിന്റെ ഭർത്താവിൻ്റെ അധ്വാന ഫലത്തെ മുഴുവൻ സ്നേഹിച്ചും സോപ്പിട്ടും ഒക്കെ നല്ലതാ, അവർക്ക് കൊടുക്കേണ്ടതാ. പക്ഷേ അതിനർത്ഥം നിനക്കൊന്നുമില്ലാതായി തീരണമെന്നാണോ? നിന്റെ മക്കൾക്കൊന്നുമില്ലാതായി തീരണമെന്നാണോ? അവരങ്ങനെ കണക്ക് കൂട്ടി അവൻ്റെ അധ്വാന ഫലം, അവൻ്റെ നല്ല സമയത്ത് അധ്വാനിച്ചതെല്ലാം കവർന്നെടുത്തു. വാക്ചാതുര്യവും സൂത്രപ്പണിയും അറിയുന്നവർ ഒപ്പം നിന്ന് അതെല്ലാം വീതിച്ചെടുത്തു. ഇന്ന് ഒരു പഴംതുണി പോലെ നിന്റെ ഭർത്താവിന് നിന്റെ കയ്യിൽ കിട്ടി. ഇനി നിനക്കെന്ത് പ്രയോജനം? ചോദിക്കുക സഹോദരി, അവനെ കൊണ്ട് ഇനി നിനക്കെന്ത് പ്രയോജനം? നല്ലതെല്ലാം അങ്ങായല്ലോ, നല്ലതെല്ലാം അവരുടെ കയ്യിലായല്ലോ. കേൾക്ക്, ആ ഉപയോഗമില്ല എന്ന് പറഞ്ഞ് പാഴെന്ന് കണ്ട്, ഉപയോഗശൂന്യമെന്ന് കണ്ട് നിനക്കിട്ട് തന്ന നിന്റെ ഭർത്താവിൽ നിന്ന് തന്നെ നിന്റെ കുടുംബത്തിൽ, നിന്റെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്നതിനൊത്തവണ്ണമുള്ളത് പുറത്തു വരുവാൻ പോകുക. ബലഹീനമായത്, ഓ സ്തോത്രം, എല്ലാം ഊറ്റിയെടുക്കപ്പെട്ടത്, ആമേൻ, എല്ലാം ഊറ്റിയെടുക്കപ്പെട്ടത് ബലമുള്ളതിനെ പ്രസവിക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നന്മകളെല്ലാം കൈവശമാക്കിയെടുത്തു, സന്തോഷത്തെ കൈവശമാക്കിയെടുത്തു, അനുഗ്രഹങ്ങളെ കൈവശമാക്കിയെടുത്തു. കേൾക്ക്, ഇനി ഒന്നിനും സാധ്യതയില്ല എന്ന് നീ ചിന്തിച്ചായിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് ബലമുള്ളത്, ശക്തിയുള്ളത്, മുഴുത്തത്, നല്ലത് നിന്റെ ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുക. ഓ സ്തോത്രം. മാതാവേ, പിതാവേ, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കേ. നിന്റെ മക്കളിൽ നിന്ന് ലഭിക്കേണ്ട നല്ലതെല്ലാം പലരും അവകാശമാക്കിയെടുത്തു. ഇന്ന് നിന്റെ മക്കൾക്ക് നിന്നെ വേണ്ട, ഒഴിവാക്കി കളയുക. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒഴിവാക്കി ഒഴിവാക്കി. സ്തോത്രം. നല്ലത്, ആമേൻ. ശത്രു അവരിൽ നിന്ന് നല്ലതെന്ന് കണ്ട് പലതും പിടിച്ചെടുത്തു, പിടിച്ചു വച്ചിരിക്കുക. അതിൽ നിന്ന് നന്മയുണ്ടാകുമെന്ന്, അതിൽ നിന്നല്ല, നിന്റെ കണ്ണുനീരിന് കാരണമാകുമെന്ന് കണ്ട് നിനക്ക് ഇട്ട് തന്ന ചിലതിൽ നിന്ന് നന്മയുണ്ടാകുവാൻ പോവുക. നിന്റെ ജീവിതത്തിൽ ലഭിച്ച ആ അല്പം കാര്യങ്ങളിൽ നിന്ന് വലിയ സന്തോഷത്തിൻ്റെ നന്മയുടെ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. നല്ല കോഴ്സിനൊന്നും അഡ്മിഷൻ കിട്ടിയില്ല, നല്ല കോളേജിൽ അഡ്മിഷൻ വാങ്ങിക്കൊടുക്കുവാനോ സീറ്റ് മേടിച്ച് കൊടുക്കുവാനോ കഴിഞ്ഞില്ല. കിട്ടിയത് ഇത് പഠിച്ചിട്ട് എന്ത് കാര്യമാ പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ വലിയ കോളേജിൽ നല്ല കോഴ്സിന് പഠിച്ച അവരെക്കാൾ എന്ത് കാര്യം ഈ കോഴ്സ് പഠിച്ചത് കൊണ്ടെന്ന് അനേകർ ചോദിച്ച ആ കോഴ്സ് മുഖാന്തരം നിന്റെ തലമുറകൾ സമ്പാദിക്കുവാൻ പോവുക യേശുവിൻ നാമത്തിൽ. നിന്റെ ദേശത്തിൽ ആരും നേടിയിട്ടില്ലാത്തതുപോലെ നിന്റെ തലമുറകൾ സമ്പാദിക്കുവാൻ പോകുക. നിന്റെ തലമുറകൾക്ക് കൊടുക്കുവാൻ കഴിഞ്ഞ ആ അല്പത്തിൽ നിന്ന് അവർ സമ്പാദിക്കുവാൻ പോവുക യേശുവിൻ നാമത്തിൽ. നിന്റെ പേരുയരുന്ന നിലയിൽ, ഓ ആമേൻ, അല്പം മതിയെന്നേ, നല്ലതെല്ലാം പോയി പൊയ്ക്കോട്ടെ. നല്ല സമയം പോയി, ആരോഗ്യം പോയി. നിന്റെ ആ രോഗാതുരമായ ശരീരം നിന്റെ ഭവനത്തിന് ആവശ്യമുള്ളതിനെ പ്രസവിക്കുക. ആമേൻ. യാക്കോബിന്റെ തൊഴുത്തിൽ നിന്ന് ബലമുള്ളത് പുറത്തു വരിക. പ്രിയരെ, ഇതൊരു ഭക്തന്റെ സാക്ഷ്യമാണ്. നിന്നോടൊപ്പം ദൈവമുണ്ടോ? നീ ആഗ്രഹിക്കുന്നത് പ്രതീക്ഷിക്കുന്നത് ഒന്നും ലോകം നിനക്ക് തന്നെന്നിരിക്കത്തില്ല. ഒരുപാട് നീ ഓടും, അധ്വാനിക്കും, കിട്ടിയെന്നിരിക്കത്തില്ല. പക്ഷേ കിട്ടുന്നത് ലോകം പറയും നിന്നെ പറ്റിച്ചു, ലോകം നിന്നെ പറ്റിച്ചു എന്ന് പറഞ്ഞ് നിനക്ക് തന്നതിൽ നിന്ന് നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ബലമുള്ളതും ശക്തിയുള്ളതും പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എങ്ങനെ? ഭക്തനായിരിക്കുന്നു, ശരിയാണ്. എങ്ങനെ? ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം 20-ാമത്തെ വാക്യം. ഉത്തരം: ഒറ്റയ്ക്ക് ഭയന്ന് ഓടി വരുന്ന യാക്കോബ് തൻ്റെ ഭവനത്തിൽ നിന്ന്, ആരും ഒപ്പമില്ല. ഇന്നലെ വരെ ഒപ്പമുണ്ടായിരുന്നവരെല്ലാം നഷ്ടപ്പെട്ടു പോയി, ഒറ്റയ്ക്കാണ്. ആ ഒറ്റയ്ക്കുള്ള ഓടി വരവിന് മധ്യത്തിൽ ലൂസ് എന്ന മരുഭൂമിയിൽ വെച്ച് യാക്കോബ് ഒരുവനെ കൂടെ കൂട്ടി, അല്ലെങ്കിൽ വേറൊരുവനൊപ്പം യാക്കോബ് യാത്ര തുടങ്ങി. യാക്കോബിൻ്റെ പാർട്ട്ണർ ദൈവം. ദൈവവുമായി യാക്കോബ് ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കി. ദൈവത്തോടുകൂടെ യാക്കോബ് യാത്ര തുടങ്ങി. ഫലമെന്താണ്? യഹോവയായ ദൈവം യാക്കോബ് തൊടുന്നതിലൊക്കെയും അനുഗ്രഹം കൽപ്പിച്ചു. യാക്കോബല്ല പറഞ്ഞത്, യാക്കോബിൻ്റെ തലമുറകളല്ല പറഞ്ഞത്, ലാബാൻ എന്ന ആ സൂത്രക്കാരൻ പറഞ്ഞു, നിന്റെ ദൈവം നീ തൊടുന്നതിലൊക്കെയും നിനക്ക് അനുഗ്രഹം കൽപ്പിക്കുന്നു. അതേ പ്രിയരെ, നിങ്ങൾ തൊടുന്നതൊക്കെയും അതെത്ര തന്നെ മോശമായ നെണ്ണി ലോകം വലിച്ചെറിഞ്ഞതാണെങ്കിലും അതിലൊക്കെയും അനുഗ്രഹം കൽപ്പിക്കുവാൻ നിങ്ങൾക്കൊപ്പമുള്ള ദൈവത്തിന് കഴിയും. ആ ദൈവത്തെ കൂടെ കൂട്ടുവാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ കടന്നു പോകുന്നിടത്തൊക്കെയും മോശ തൻ്റെ യാത്രയുടെ പകുതി വഴിയിൽ വെച്ച് വിളിച്ചു പറഞ്ഞതുപോലെ, തിരുസാന്നിധ്യം ഞങ്ങളോട് കൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ നീ അയക്കരുത്. ഈ മരുഭൂമിയിൽ കിടന്ന് ഞങ്ങൾ ചത്തുപോയേക്കാം, എങ്കിലും നീ വരുന്നില്ല എങ്കിൽ ഞങ്ങളെ പറഞ്ഞു വിടരുത്, നീ വരുന്നില്ല എങ്കിൽ ഞങ്ങൾ പോകത്തില്ല. ഓരോ പ്രഭാതത്തിലും ജോലി സ്ഥലത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ആ ദൈവസാന്നിധ്യത്തെ കൂടെ കൂട്ട്. കർത്താവേ, നീ എന്നോട് കൂടെ വരണമേ, നീ എന്നോട് കൂടെ വന്നില്ല എങ്കിൽ ഞാൻ പോകത്തില്ല. എൻ്റെ കുടുംബത്തിൽ, എൻ്റെ മക്കളോടൊപ്പം, എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസത്തിൽ നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അവിടെയൊക്കെ ദൈവത്തെ കൂടെ കൂട്ടുവാൻ തയ്യാറാണോ? ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ പ്രിയരെ, ബലഹീനമായത് ഒരുപാടുള്ള നിങ്ങളുടെ തൊഴുത്തിൽ നിന്ന് ബലമുള്ളത് പുറത്തു വരുവാൻ തുടങ്ങും. ബാധ്യതകൾ മാത്രമുള്ള ചെക്ക് റിട്ടേൺസും ബൗൺസും മാത്രമുള്ള അക്കൗണ്ടിൽ നിന്ന് ഇൻട്രസ്റ്റ് വരുവാനായി തുടങ്ങും യേശുവിൻ നാമത്തിൽ. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. എപ്പോഴാ ഇൻട്രസ്റ്റ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് വരുന്നേ? അതിനകത്ത് നിക്ഷേപങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. യേശുവിൻ നാമത്തിൽ ബലഹീനമായ അക്കൗണ്ട് ബലമുള്ളതാകുവാൻ പോകുക. ഓ thank you Lord. ബലഹീനമായ നിങ്ങളുടെ കുടുംബജീവിതം ബലമുള്ളതായി മാറുവാൻ പോകുക.
അവിടെ സന്തോഷമെന്ന പ്രോഫിറ്റ് ഉണ്ടാകുവാൻ പോവുക. ആമേൻ. ബലഹീനന്മാരായ നിങ്ങളുടെ മക്കൾ ബലവാന്മാരായി മാറുവാൻ പോകുക. അവരിൽ നിന്നും ബലമുള്ളത് പുറത്തു വരുവാൻ പോകുക. അത് നിങ്ങളും അനുഭവിച്ച് അവരും അനുഭവിച്ച് കർത്താവിൻ്റെ നാമം ഉയർത്തുവാൻ പോവുക. അപ്പോൾ ദൈവത്തെ കൂടെ കൂട്ടുവാൻ തയ്യാറാണോ? എങ്കിലിപ്പോൾ കർത്താവിനോട് പറ, കർത്താവേ, ഇന്നു മുതൽ എൻ്റെ യാത്രയിൽ അങ്ങ് കൂടെ വേണമേ. ഞാൻ എവിടെ പോയാലും, ഞാൻ ഏത് സ്ഥാനത്തായിരുന്നാലും അങ്ങില്ലാതെ എനിക്കൊരു യാത്ര വേണ്ട, എനിക്കൊരു ജീവിതം വേണ്ട. പറയുവാൻ തയ്യാറാണോ? ആ കർത്താവിനെ കൂടെ കൂട്ടുവാൻ തയ്യാറാണോ? എന്താ വരുമോന്നോ? എൻ്റെ പൊന്നു സഹോദര, വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ പറയുക, അവൻ വാതിൽക്കൽ നിന്ന് മുട്ടിക്കൊണ്ടിരിക്കുക, നീ ഒന്ന് വിളിച്ചു നോക്ക്, കൂടെ വരുമെന്നേ. ആമേൻ. എൻ്റെ കർത്താവ് നിന്നോട് കൂടെ വരും. കൂടെ വരുവാൻ വേണ്ടി കൊതിയോടെ വാതിൽക്കൽ നിന്ന് മുട്ടുക. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? മെസ്സേജ് നിങ്ങൾ അറിയുന്നവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ട് തളർന്നായിരിക്കുന്നുവെങ്കിൽ, എല്ലാം പോയേ, എല്ലാം നഷ്ടപ്പെട്ടേ, ഞങ്ങൾക്ക് ഇനി എന്താണുള്ളത് എന്ന് പറഞ്ഞ് നിങ്ങളായിരിക്കുന്നുവെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ബലമുള്ളത് നിങ്ങളിൽ നിന്ന് പുറത്തു വരും. അതിന് വരുമാറാക്കുന്ന ഒരു ദൈവത്തിനൊപ്പം നിങ്ങൾക്കൊരു യാത്ര ഒരുക്കുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. എന്നാൽ കണ്ണടച്ചോ പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം അങ്ങനെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പം ആരംഭിക്കുവാൻ സ്വർഗം പ്രിയപ്പെട്ടവർക്കൊരുക്കിയ നല്ല അവസരത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ബലഹീനമായത്, ഒന്നിനും കൊള്ളാത്തത് ഒഴിവാക്കുവാൻ വേണ്ടി കൊടുത്തത് ആ അല്പം, അതിൽ നിന്ന് ബലമുള്ളത് പുറത്തു വരട്ടെ. പ്രയോജനമില്ലാത്തതിൽ നിന്ന് പ്രയോജനമുള്ളത്, ഭാവിയെ മാറ്റി മറിക്കുന്നത്, ജീവിതത്തെ മാറ്റി മറിക്കുന്നത് പുറത്തു വരട്ടെ. ഓ സ്തോത്രം. തൊഴിലിടങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. ഉപജീവന മേഖലകളുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന സകല പ്രതികൂലങ്ങൾ മാറട്ടെ. ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ സ്തോത്രം. രോഗികൾ സൗഖ്യമാകട്ടെ. ബലഹീനതകൾ മാറട്ടെ. ബലമുണ്ടാകട്ടെ. അവരിൽ നിന്ന് തന്നെ, രോഗികളായി ഭാരപ്പെടുന്നവരിൽ നിന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നത് പുറത്തു വരട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരിൽ നിന്ന് ബലമുള്ളത് പുറത്തു വരട്ടെ. വിദ്യാഭ്യാസത്തെക്കാൾ അധികമായുള്ളത് പുറത്തു വരട്ടെ. യോഗ്യതകൾക്ക് അധികമായുള്ള ജോലികൾ ലഭിക്കട്ടെ. സമൃദ്ധി ഉണ്ടാകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. ഇല്ലായ്മകൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. ബാധ്യതകൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ചതിക്കപ്പെട്ടവർ മാനിക്കപ്പെടട്ടെ. ഓ thank you Lord. തലമുറകളുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. യെസ്, ആമേൻ. പിന്തള്ളപ്പെട്ടു പോയവർ അവരിൽ നിന്ന് നല്ലത് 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 പുറത്തു വരട്ടെ. ഓ സ്തോത്രം. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ.
ആത്മീയ ജീവിതം അനുഗ്രഹമായി തീരട്ടെ, ശുശ്രൂഷകൾ അനുഗ്രഹമായി തീരട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കുന്നു. ഇന്ന് പകലും അവർ കടന്നു പോകുന്നിടത്ത് അവർ തൊടുന്നതിലൊക്കെയും അവർക്ക് അനുഗ്രഹം കൽപ്പിക്കുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.